റോക്കിയുടെ ഒരു വീഡിയോ ഇന്നലെ കണ്ടു. അതായത് പുള്ളിക്ക് തിരിച്ചു പോകണമെന്നുണ്ട്, അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോ ആണ്. ഈ rocky ഇനി ബിഗ് ബോസ് വീട്ടിൽ തിരിച്ചു വരാൻ സാധ്യതയുണ്ടോ? എന്തുകൊണ്ട് rocky ഇനി തിരിച്ചു കൊണ്ടുവരണം? അല്ലെങ്കിൽ rocky തിരിച്ചു വന്നാൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? ഈ വിഷയത്തെക്കുറിച്ച് നമുക്കൊന്ന് സംസാരിക്കാം. ഈ സീസണിൽ ഏറ്റവും മികച്ച കണ്ടസ്റ്റന്റ് rocky ആയിരുന്നു. അത് rocky ഒരു അസാധ്യ ഗെയിമർ ആയതുകൊണ്ട് മാത്രമല്ല, ഒരു ജെന്യുവിൻ പേഴ്സൺ ആയിരുന്നു. അതിനോടൊപ്പം തന്നെ rocky ജെന്യുവിൻ കോണ്ടന്റുകളാണ് ക്രിയേറ്റ് ചെയ്തത്. മാത്രമല്ല, ആരെയും കൂസാതെ എല്ലാവരോടും സംസാരിക്കുന്ന, എല്ലാവരോടും തുറന്ന് സംസാരിക്കുന്ന ഒരു സ്ട്രോങ് പ്ലെയർ തന്നെയായിരുന്നു rocky. അതിലൊരു സംശയമില്ല. സിജോയെ അടിക്കുന്നതിന് തൊട്ട് മുമ്പ് വരെ എനിക്കും ഒരു പേഴ്സണൽ ഫേവറേറ്റ് ആയിരുന്നത് rocky തന്നെയാണ്. രണ്ട് മൂന്ന് പേരുണ്ട്, അതിൽ ഒരാൾ rocky ആയിരുന്നു. ഞാൻ ടോപ്പ് ഫൈവ് വീഡിയോ ലാസ്റ്റ് ഇട്ടതിൽ പോലും ആദ്യം പറഞ്ഞ പേര് റോക്കിയുടേതാണ്. കാരണം എനിക്ക് അത്ര റോക്കിയുടെ ഗെയിം ഇഷ്ടമായിരുന്നു, കോണ്ടന്റ് ക്രിയേറ്റർ ആയിരുന്നു. പക്ഷെ സിജോയെ അടിച്ച ആ സ്പോട്ടിൽ തന്നെ ബിഗ് ബോസ് എന്ന് പറയുന്ന റിയാലിറ്റി ഷോയിൽ തുടരാൻ കഴിയുന്ന ഒരാളല്ല rocky എന്നാണ് rocky അവിടെ പ്രൂവ് ചെയ്തത്. അതെന്തുകൊണ്ടാണെന്ന് ഞാൻ പറയാം. ഇപ്പോൾ ജസ്റ്റ് ഒന്ന് തള്ളുന്നതോ അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് പേരിനിങ്ങനെ കയ്യിലിങ്ങനെ പോട്ട് പോയി ഒരു അടി അടിച്ചതോ ഒന്നും അല്ല ഇത്. rocky കൈ മുറുക്കി ഫുൾ സ്ട്രെങ്ത് ഉപയോഗിച്ചുകൊണ്ട് ഒരാളുടെ ഫേസിൽ ഇടിച്ചതാണ്. അങ്ങനെ ഒരു കൃത്യം ചെയ്ത ആള് തീർച്ചയായിട്ടും ബിഗ് ബോസ് വീടിനകത്ത് തുടരില്ല. അയാളെ പുറത്താക്കും ഓൺ the സ്പോട്ടിൽ തന്നെ. ഒരു മുന്നറിയിപ്പില്ലാതെയാണ് ബിഗ് ബോസ് പുറത്താക്കിയത്. ഇനിയിപ്പോൾ റോക്കിയെ കൊണ്ടുവന്നാൽ റോക്കിയെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ആർക്കും ഇതുപോലെ ആരെയും ഇട്ടിടിച്ചിട്ട് വീണ്ടും ബിഗ് ബോസിലേക്ക് കയറി വരാമെന്നുള്ള ഒരു ചിന്ത അത് ഉണ്ടാക്കും. വരുന്ന സീസണുകളിലും സ്വാഭാവികമായിട്ടും ഇതുപോലെ ആരെയും ഇടിക്കാം, എന്നിട്ട് പുറത്തു പോയിട്ട് ഓഡിയൻസ് സപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞാൽ തിരിച്ചു കയറാമെന്നുള്ള ഒരു പുതിയ ഒരു സിസ്റ്റം രൂപപ്പെടും. അതൊരു പ്രശ്നം. രണ്ടാമത്, rocky ഇടിച്ച സിജോ എന്ന് പറയുന്നത് ബിഗ് ബോസ് വീട്ടിലെ അത്യാവശ്യം സ്ട്രോങ് ആയിട്ടുള്ള ഒരാളാണ്. എന്ന് വെച്ചാൽ ഫിസിക്കലിയാണ് ഞാൻ പറയുന്നത്. ഒന്നത്. രണ്ടാമത്, ഇവർ തുടക്കത്തിൽ ഫ്രണ്ട്സുമായിരുന്നു. എന്നിട്ടും ഒരു ഘട്ടത്തിൽ നിയന്ത്രണം വിട്ട സമയത്ത് rocky സിജോയെ ഇടിച്ചു. അപ്പൊ ഇനി ബിഗ് ബോസ് വീട്ടിലേക്ക് കയറി പോകുന്ന rocky വീണ്ടും അത്തരം ഒരു സാഹചര്യത്തിലേക്ക് എത്തില്ല എന്ന് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. rocky തന്നെ പറയുന്നുണ്ട്, എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാതെ പറ്റിപ്പോയതാണ്. എന്ന് വെച്ചാൽ ആ കൺഫെഷൻ റൂമിൽ പോയിരുന്ന് പൊട്ടിക്കരയുന്ന rocky അത് സീരിയസ് ആയിട്ട് ആത്മാർത്ഥമായിട്ട് പറഞ്ഞതാണ്. പുള്ളിക്ക് ഒരു നിമിഷം പുള്ളിയുടെ കൺട്രോള് തെറ്റി പുള്ളി ചെയ്തു പോയതാണ്. ഇതേപോലെ തന്നെ തൊട്ട് മുമ്പ് ഒരു ഇൻസിഡന്റ് ഉണ്ടായിരിക്കുകയും കൂടി ചെയ്തിട്ടുണ്ട്. ഗബ്രിയും ജാസ്മിനും ഇരുന്നതിന് തൊട്ടടുത്ത് പോയിട്ട് rocky എന്ത് ചെയ്യുന്നുണ്ട്, കൈ മുറുക്കി ഇടിക്കുന്നുണ്ട്. അതിനു മുമ്പ് ശ്രീരേഖയൊക്കെ അവരുടെ പവർ യൂസ് ചെയ്ത ഡേയിൽ rocky അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നുണ്ട്. ആ ഒരു മീറ്റിങ്ങിൽ നിന്ന്, ലിവിങ് ഏരിയയിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ട് പുറത്തൊരു ചെയറിലിരുന്നിട്ട് അവിടെയും കാലും കയ്യൊക്കെ ഇട്ട് ഇടിക്കുന്നുണ്ട് rocky ദേഷ്യം വന്നിട്ട്. അപ്പൊ ദേഷ്യം വരുന്ന സമയത്ത് റോക്കിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല എന്നത് ഒരു വലിയ പ്രശ്നമാണ്. ഇങ്ങനൊരു റിയാലിറ്റി ഷോയിൽ rocky നിൽക്കുന്ന സമയത്ത് എതിർ മത്സരാർത്ഥികൾ തീർച്ചയായിട്ടും റോക്കിയെ പേടിച്ചല്ല അവിടെ മത്സരിക്കേണ്ടത്. എന്ന് വെച്ചാൽ ഇയാൾ ഇനി ദേഷ്യം വന്നാൽ പിടിച്ചിടിക്കുമോ എന്നൊരു പേടി ചിലപ്പോൾ അവർക്കുണ്ടാവും. അത് ഷോയുടെ തുടർന്നുള്ള ഒരു പ്രയാണത്തെ ബാധിക്കും. മാത്രവുമല്ല, സിജോയുടെ ഭാഗത്തുനിന്നും ചിന്തിക്കണം. സിജോ പ്രവോക്ക് ചെയ്തു, അതിനകത്ത് തർക്കമൊന്നും ആർക്കും ഉണ്ടാവത്തില്ല. സിജോ പ്രവോക്ക് ചെയ്തു, പക്ഷെ അവിടെ ഒരു പ്രശ്നം, rocky അവിടെ ആരെല്ലാം പ്രവോക്ക് ചെയ്തിട്ടുണ്ട്?
rocky റോക്കിയുടെ സ്റ്റൈലിലാണ് പ്രൊവോക്ക് ചെയ്യുന്നത്. സിജോ കുറച്ച് ചീപ്പായിട്ടുള്ള വേർഡ്സ് ഒക്കെ യൂസ് ചെയ്തിട്ടാണ് സിജോ പ്രൊവോക്ക് ചെയ്തത്. എനിക്ക് അതിനോട് പേഴ്സണലി അത്ര യോജിപ്പില്ല. അങ്ങനെ വേണമെങ്കിലും ഗെയിം കളിക്കാം, പക്ഷെ അതിനോട് എനിക്ക് പേഴ്സണലി യോജിപ്പില്ല. അത് ഇഷ്ടപ്പെടുന്നവരും ഉണ്ടാകാം. എന്നിരുന്നാലും അത് പ്രൊവോക്കിംഗ് ഗെയിമാണ് ബിഗ് ബോസ്. അവിടെ നമുക്ക് നാക്ക് കൊണ്ടേ അടിക്കാൻ പറ്റുള്ളൂ, നമുക്ക് കൈയും കാലും എടുത്ത് ആരെയും അടിക്കാൻ പറ്റില്ല. അപ്പൊ നാക്കുകൊണ്ട് പോകാവുന്ന മാക്സിമം ലിമിറ്റ് വരെ ഒരാൾക്ക് പോവാം. അവിടെ സിജോ പുള്ളിയുടെ മാക്സിമം എടുത്ത് പ്രൊവോക്ക് ചെയ്തിട്ടുണ്ട്. അത് ഒരു നോർമൽ ആർഗ്യുമെന്റിന്റെ കണ്ടിന്യൂ ചെയ്ത് പോയ സമയത്ത് സംഭവിക്കുന്ന കാര്യങ്ങളാണ്. ഇനി ബോഡിയിൽ ടച്ച് ചെയ്ത കാര്യത്തിലേക്ക് വന്നാൽ സിജോ ശരിയാണ്, കുഞ്ഞുമാവയെന്ന് അങ്ങനെ എങ്ങാണ്ട് വിളിച്ചിട്ട് ആദ്യം റോക്കിയുടെ താടി പിടിക്കുന്നുണ്ട്. അതിന് മറുപടിയായിട്ട് റോക്കി ഒരു ഒന്നൊന്നര പിടി തിരിച്ച് സിജോയുടെ താടിയിലും പിടിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ടച്ച് ചെയ്തു, ബോഡിയിൽ ജസ്റ്റ് ടച്ച് ചെയ്തു എന്ന് പറഞ്ഞൊന്നും ആരും ആരെ ഇടിക്കാനൊന്നും പാടില്ലെന്നേ. ഇതൊന്നും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഇവിടെ റോക്കിക്ക് റോക്കി തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഉണ്ടാവുന്ന പ്രശ്നം അതൊരു എത്തിക്സിന്റെ പ്രശ്നമാണ്, ഷോയുടെ ഒരു ക്രെഡിബിലിറ്റിയുടെ ഒരു പ്രശ്നമുണ്ട്. രണ്ടാമത് അവിടെ ഒരു വിക്റ്റിമുണ്ട്. എന്തിന്റെ പേരിലാണെങ്കിലും ഇപ്പൊ റോക്കി ഇടിച്ച് സർജറിയൊക്കെ കഴിഞ്ഞ് നിൽക്കുന്ന ഒരു വിക്റ്റിമുണ്ട്. അയാള് അയാളോട് കാണിക്കുന്ന അനീതിയായി പോവും. ഇപ്പൊ എനിക്ക് ഞാൻ പറഞ്ഞല്ലോ, റോക്കി തിരിച്ചു വന്നിരുന്നെങ്കിൽ ഇഷ്ടംപോലെ കണ്ടന്റ് നമ്മളെ പോലുള്ള ചാനലുകൾക്ക് കിട്ടും, ഓഡിയൻസിന് കാണാൻ ഇൻട്രസ്റ്റ് ഉണ്ടാവും, വീട്ടിനകത്തൊരു ഓളം ഉണ്ടാവും, അതിനകത്തൊരു സംശയമില്ല കേട്ടോ. ഇപ്പൊ റോക്കി ഒരു കിടിലം പ്ലെയറാണ്, ഒരു ഓളം ഉണ്ടാക്കുന്ന പ്ലെയറാണ്. അതുകൊണ്ട് റോക്കിയുടെ പുറത്താകൽ തീരാ നഷ്ടമെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ഓണമില്ലായി പോയി ഷോ, ഒരു സംശയവും വേണ്ട. പക്ഷേ എന്നിരുന്നാലും റോക്കി അതിനകത്തേക്ക് വന്നു കഴിയുമ്പോൾ ഉണ്ടാവുന്ന പ്രശ്നം, റോക്കി വെറുതെ തള്ളിയിട്ട് ഒരാളെ പുറത്തായതല്ല. അങ്ങനെയാണെങ്കിൽ ഉറപ്പായിട്ട് ഞാനൊരു നൂറ് വീഡിയോ ചിലപ്പോൾ ചെയ്യും റോക്കി കൊണ്ടുവരാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ പുറത്താക്കരുതെന്ന് പറഞ്ഞുകൊണ്ട്. വ്യക്തിപരമായിട്ട് നമ്മൾ റോബിന്റെ കാര്യത്തിലൊക്കെ അത് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു ഒന്നൊന്നര ഇടിയല്ലേ റോക്കി ഇടിച്ചത്, ഏതാണ്ട് ഒരു കിൻഡലെങ്കിലും വരും ആ ഇടി, നമ്മളത് കണ്ടതാണ്. എന്നിട്ടും റോക്കിയെ പിന്നെ തിരിച്ചു കൊണ്ടുപോകാന്ന് പറയുന്നത് അവിടെ നിൽക്കുന്ന മറ്റ് കണ്ടസ്റ്റൻസിന്റെ സേഫ്റ്റി, അതോടൊപ്പം തന്നെ റോക്കിക്ക് ഇനിയും ദേഷ്യം വരാനുള്ള പ്രോബബിലിറ്റി, അതോടൊപ്പം സിജോയോട് കാണിക്കുന്ന അനീതി, സ്വാഭാവികമായിട്ടും ഇത്തരത്തിലുള്ള പ്രവർത്തികളെ അല്ലെങ്കിൽ ഫിസിക്കൽ അസോൾട്ടുകളെ ബിഗ് ബോസ് തന്നെ പ്രോത്സാഹിപ്പിക്കുന്നതിന് തുല്യമാകും. കുറേ ആൾക്കാരുടെ പിന്തുണ നേടിയിട്ട് ബിഗ് ബോസിലേക്ക് തിരിച്ചു പോകാൻ കഴിയുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായിക്കഴിഞ്ഞാൽ അതാരും പിന്നീട് ചെയ്യാൻ മടി കാണിക്കില്ല. അത് ഷോയിലേക്ക് മറ്റ് മത്സരാർത്ഥികൾ വരാൻ മടിയുണ്ടാകും. ഒപ്പം അത് ഫിസിക്കൽ അസോൾട്ട് നടക്കുന്ന ഒരു ഇടമായി മാറും തുടർച്ചയായിട്ട്. അപ്പം അതൊരു വലിയ പ്രശ്നമാണ് റോക്കിയെ തിരിച്ചു കൊണ്ടുവന്നാൽ. റോക്കി ഒരു നല്ല പ്ലെയറാണ്, ശരിക്കും റോക്കിയെ നമ്മളൊക്കെ മിസ് ചെയ്യുന്നുണ്ട്. പേഴ്സണലി കണ്ടന്റ് വളരെ ക്ഷാമമാണ് റോക്കി, എന്ത് ചെയ്യാൻ. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, അമ്മാതിരി കന്നന്തിരുവാണ് കാണിച്ചത്. ഇത്രയെങ്കിലും ചിന്തിക്കേണ്ട ആറ് വർഷത്തെ ഡ്രീം ആർക്കാണ് ഉണ്ടായിരുന്നത്? റോക്കിക്കാണ് ഉണ്ടായിരുന്നത്. ഇപ്പൊ പോണമെന്ന് പുറത്തിറങ്ങിയിട്ട് ആഗ്രഹം പറയുന്നതിൽ എന്ത് പ്രസക്തിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം മാത്രമല്ല ബിഗ് ബോസ് അത് ഇനിയിപ്പോൾ മുഴുവൻ പ്രേക്ഷകർ പറഞ്ഞാലും അവരവരുടെ ആ ഒരു സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്യുന്ന ഒരു ഷോ പിന്നെ ഇനി വീണ്ടും റോക്കിയെ തിരിച്ചു വിളിക്കുമെന്നും സംശയമാണ്. ഒരുപക്ഷെ മറ്റൊരു സീസണിൽ അല്ലെങ്കിൽ മറ്റൊരു ചിലപ്പോൾ ഏതെങ്കിലും ഒരു അൾട്ടിമേറ്റോ അങ്ങനെയൊക്കെ നടക്കുന്ന സിറ്റുവേഷനിൽ ചിലപ്പോൾ ക്ഷണിച്ചേക്കാം, അതും ഉറപ്പൊന്നുമില്ല. പക്ഷെ ഇവിടെ എനിക്ക് തോന്നുന്നില്ല. കാരണം എന്ന് വെച്ചാൽ റോക്കിയുടെ ഭാഗത്തുനിന്ന് നല്ല രീതിയിൽ വീഴ്ച സംഭവിച്ചിരിക്കുന്നുണ്ട്, അത് എവിഡൻ്റ് ആണ്. അതൊരു നമുക്കൊരു സംശയമോ അല്ലെങ്കിൽ അങ്ങനെയൊന്നുമല്ല. റോക്കി ഇടിച്ചത് നമ്മളെല്ലാം കണ്ടതല്ലേ.
അപ്പോൾ അങ്ങനെ ഒരാൾ തിരിച്ചു പോകാന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അത് ഷോയുടെ ആ ഒരു മാന്യതയ്ക്ക് ചേരുമോ എന്നുള്ളത് സംശയമാണ്. അതുകൊണ്ട് റോക്കിയുടെ ആ ഒരു ആ ഒരു അഭിപ്രായത്തിനോട് എനിക്ക് യോജിപ്പില്ല. റോക്കിയെ പോലെ ഒരാൾ നല്ലൊരു പ്ലെയർ ആയിരുന്നു എന്നുള്ള സത്യം തന്നെയാണ്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി നിങ്ങളുടെ ഭാഗത്തുണ്ടായ തെറ്റ് അത് വളരെ വലുതാണ്, അതിനകത്ത് സംശയമൊന്നുമില്ല.